ഇന്ന് എല്ലാവരും ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഹെയർ ഫോൾ, അതല്ലെങ്കിൽ മുടി പൊട്ടിപ്പോവുക, മുടീൻ്റെ കട്ടി കുറയുക എന്നിങ്ങനെ. ഈ പോയ മുടീനെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരാം അല്ലെങ്കിൽ റീഗ്രോത്ത് എങ്ങനെ പോസിബിൾ ആക്കാമെന്നാണ് എല്ലാവരും ചിന്തിക്കുന്ന കാര്യം. അപ്പോൾ ഇത്തരം കണ്ടീഷൻസിൽ നമ്മൾ എടുക്കേണ്ടതായിട്ടുള്ള കുറച്ച് വൈറ്റമിൻസും ന്യൂട്രിയൻസും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഹെയർ ഫോളിന് ആവശ്യമായിട്ടുള്ള കുറച്ച് വൈറ്റമിൻസിനെയും ന്യൂട്രിയൻസിനെയും പറ്റിയിട്ടാണ്. ഹായ്, ഞാൻ doctor Arya, naturopathic physician, doctor diet.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് four to twelve K G കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
മുടി കൊഴിച്ചിൽ എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരും ഒരുപോലെ എഫക്റ്റ് ചെയ്യുന്ന കണ്ടീഷനാണ്. ചെറിയ കുട്ടികൾ മുതൽ വലിയ പ്രായമായവർ വരെ ഇന്ന് ഒരേപോലെ ഈ ഒരു കണ്ടീഷൻ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വൈറ്റമിൻസിൻ്റെയും ന്യൂട്രിയൻസിൻ്റെ ഒക്കെ ഇൻടേക്ക് എന്ന് പറയുന്നത് നമ്മൾ പ്രധാനമായിട്ടും നമ്മുടെ ചൈൽഡ്ഹുഡ് തൊട്ടേ തന്നെ അല്ലെങ്കിൽ ചെറുപ്രായം തൊട്ടേ തന്നെ നമ്മൾ ശ്രദ്ധിക്കുക. അതായത് ഇത്തരം കാര്യങ്ങൾ കൺസ്യൂം ചെയ്യാൻ വേണ്ടി പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഒരു ഏജിലാണ് നമുക്ക് എന്തെങ്കിലും ഒരു ഡിസീസ് കണ്ടീഷൻ അസോസിയേറ്റഡ് ആയിട്ടാണ് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് വരുന്നതെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡെഫിഷ്യൻസി കൊണ്ടോ ഇത്തരത്തിലൊരു കണ്ടീഷൻ വരികയാണെങ്കിലും നമ്മൾ എന്തൊക്കെയാണ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ട് ഇൻടേക്ക് ചെയ്യേണ്ടത്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ കോമൺ ആയിട്ട് എടുക്കേണ്ടതായിട്ടുള്ള കുറച്ച് വൈറ്റമിൻസും ന്യൂട്രിയൻസും ഉണ്ട്. പ്രധാനമായിട്ട് ഒന്നാമത്തത് വൈറ്റമിൻ ഡി ആണ്. നമുക്കറിയാം വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ ഒരുപാട് റോളുകൾ ചെയ്യുന്നുണ്ട്. നമുക്ക് ഒരുപാട് എസെൻഷ്യലാണ്. നമ്മുടെ ജനറൽ ബോഡി മെറ്റബോളിസത്തിനൊക്കെ ഒരുപാട് പ്രൊമോട്ട് ചെയ്യാനും നമ്മുടെ സ്കിൻ ഹെൽത്ത്, അതുപോലെ ഹെയർ, ബോൺ, ടീത്ത് എല്ലാത്തിൻ്റെയും ഹെൽത്തിനെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഒരു കണ്ടന്റാണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത്. അതുപോലെ നമുക്കറിയുന്നൊരു കാര്യമാണ് സൺലൈറ്റ് ആണ് ഇതിൻ്റെ മെയിൻ സോഴ്സ് എന്ന്. എന്നാൽ ഇത് ഭക്ഷണത്തിലൂടെ നമുക്ക് ഇൻടേക്ക് ചെയ്യാവുന്ന ഒരു കണ്ടന്റാണ്. വൈറ്റമിൻ ഡി നമ്മൾ ഇൻടേക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹെയർ ഗ്രോത്തിന് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണെങ്കിൽ നമ്മുടെ ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാനും മുടീനെ കട്ടി കൂടാനും മുടി കൊഴിച്ചിലൊക്കെ ഒരു പരിധി വരെ നിൽക്കാനും നമുക്ക് ഇതുവഴി സാധിക്കുന്നുണ്ട്. പ്രധാനമായിട്ട് നമ്മൾ വൈറ്റമിൻ ഡി എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വൈറ്റമിൻ ഡി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കുന്ന സമയത്ത് നമുക്ക് പുതിയ ഹെയർ ഫോളിക്കിൾസ് അതിൻ്റെ റീഗ്രോത്ത് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. അതായത് പുതിയതായിട്ടുള്ള മുടി നമുക്ക് ഒരു റീഗ്രോത്ത് അവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ സപ്ലിമെൻറ്റ് ഫോമിലും അല്ലാതെ നമുക്ക് എടുക്കാം. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ വൈറ്റമിൻ ഡിയിൽ തന്നെ രണ്ട് കാറ്റഗറി ആയിട്ടുള്ള വൈറ്റമിൻ ഡി ടു അതുപോലെ തന്നെ വൈറ്റമിൻ ഡി ത്രീ ആണ് പ്രധാനമായിട്ട് സപ്ലിമെൻറ്റ് ചെയ്യേണ്ടത്. വൈറ്റമിൻ ഡി ടു മെയിൻലി അടങ്ങിയിരിക്കുന്നത് വെജിറ്റബിൾസിലാണ്. ഇനി വൈറ്റമിൻ ഡി ത്രീൻ്റെ കേസസ് പറയുകയാണെങ്കിൽ നമുക്ക് എഗ്ഗിൽ അതുപോലെ നട്ട്സിനകത്തൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫിഷ്, മഷ്റൂം അതുപോലെ സൺലൈറ്റിനകത്തും വൈറ്റമിൻ ഡി ത്രീ ആണ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഹെയർ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് വരികയാണെങ്കിൽ, അതായത് പ്രധാനമായിട്ട് ഹെയർ ഫോളോ അല്ലെങ്കിൽ മുടി പൊട്ടിപ്പോകുന്ന സാഹചര്യമോ കട്ടി കുറഞ്ഞ സാഹചര്യമോ ഒക്കെ കണ്ടുവരികയാണെങ്കിൽ ആദ്യമായിട്ട് നമ്മൾ ചെക്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് വൈറ്റമിൻ ഡിൻ്റെ ഡെഫിഷ്യൻസി നമുക്കുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ അത് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അതിന് സപ്ലിമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കേണ്ടത്. അത് വൈറ്റമിൻ ഡി നമുക്ക് ഡെഫിഷ്യൻ്റ് ആവുന്നതും അതുപോലെ തന്നെ നമുക്ക് ധാരാളമായിട്ട് നമ്മുടെ ബോഡിയിൽ ഇരിക്കുന്നതും ഒരുപോലെ റിസ്കി ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എപ്പോഴും നമ്മളൊരു ഡോക്ടർ കൺസൾട്ടേഷന് ശേഷം മാത്രമാണ് വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ് ഫോമിൽ എടുക്കേണ്ടത്. അല്ലാത്ത പക്ഷം ഇത്തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക.
രണ്ടാമത്തെ ഗ്രൂപ്പ് ഓഫ് വൈറ്റമിൻ ആണ് വൈറ്റമിൻ ബി കോംപ്ലക്സ് എന്ന് പറയുന്നത്. ഈ വൈറ്റമിൻ ബി കോംപ്ലക്സ് നമുക്കറിയാം ഒരു group of vitamins vitamins combine ചെയ്തിട്ടാണ് ഈ ബി കോംപ്ലക്സ് എന്ന് പറയുന്നത്. പ്രധാനമായിട്ട് ഈ വൈറ്റമിൻ ബി കോംപ്ലക്സിനകത്ത് വൈറ്റമിൻ ബി ട്വൽവ് അതുപോലെ വൈറ്റമിൻ ബി സെവൻ ആണ് നമ്മൾ ഇൻടേക്ക് ചെയ്യേണ്ടതായിട്ടുള്ളത്. വൈറ്റമിൻ ബി ട്വൽവ് നമ്മുടെ ബോഡിയിൽ ഡെഫിഷ്യൻ്റ് ആയിരിക്കുന്ന സമയത്ത് നമുക്ക് വിട്ടുമാറാത്ത എക്സസ് ആയിട്ട് നമുക്ക് ഒരു വീക്ക്നെസ് പോലുള്ള ബുദ്ധിമുട്ടുകൾ വരിക, അതുപോലെ തന്നെ നമുക്ക് മസിൽ ക്രാംസ്, വേദന ബുദ്ധിമുട്ടുകൾ വരിക, അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഹെയർ ഫോളൊക്കെ കണ്ടുവരും. ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ എടുക്കേണ്ടതായിട്ട്, അതായത് വൈറ്റമിൻ ബി ട്വൽവ് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ മീറ്റ്, ഫിഷ്, എഗ്ഗ്, അതുപോലെ തന്നെ പാല്, മഷ്റൂമിലൊക്കെ ധാരാളമായിട്ട് വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. ഇനി വൈറ്റമിൻ ബി സെവൻ ആണെങ്കിൽ ബയോട്ടിൻ, നമുക്ക് കോമൺ ആയിട്ട് കേൾക്കുന്നൊരു കാര്യമാണ് ബയോട്ടിൻ എന്ന് പറയുന്നത്. നമ്മളിപ്പം ഹെയർ ഗ്രോത്തിനായിട്ട് നമുക്ക് സപ്ലിമെൻറ്റ്സ് ഒക്കെ ഇപ്പോൾ വാങ്ങിക്കാൻ കിട്ടും. ഈ ഇത്തരത്തിലുള്ള മെഡിസിൻസിനകത്ത് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സപ്ലിമെൻറ്റ്സിനകത്തൊക്കെ മെയിൻ കണ്ടന്റായിട്ട് അവർ കൊടുക്കുന്നത് വൈറ്റമിൻ ബി സെവൻ ആണ് അല്ലെങ്കിൽ ബയോട്ടിനാണ്. സ്ത്രീകളിൽ ഉണ്ടാവുന്ന ഹെയർ ഫോൾ അല്ലെങ്കിൽ ഹെയർ റിലേറ്റഡ് കംപ്ലയിൻസിനൊക്കെ ഒരു പരിധി വരെ കാരണം നമുക്ക് വൈറ്റമിൻ ബി ബി സെവൻ്റെ ഡെഫിഷ്യൻസി ആണ് അല്ലെങ്കിൽ ബയോട്ടിൻ്റെ കുറവ് കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു കണ്ടീഷൻ സ്ത്രീകളിൽ പൊതുവേ കണ്ടുവരുന്നത്. ഇത് നമ്മൾ ഇൻടേക്ക് ചെയ്യുന്നത് വഴി നമുക്ക് പുതിയ ഹെയർ ഫോളിക്കിൾസ് ഉണ്ടാവാനും നമ്മുടെ ഹെയർ ഫോളിൻ്റെ ഒരു പരിധി വരെ കുറയ്ക്കാനൊക്കെ നമുക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ മീറ്റ്, ഫിഷ്, എഗ്ഗ്, അതുപോലെ തന്നെ സ്വീറ്റ് പൊട്ടറ്റോ, നമ്മുടെ ഉരുളൻകിഴങ്ങ്, അതുപോലെ തന്നെ മഷ്റൂം, അവക്കാഡോ, പംകിൻ സീഡും അതുപോലെ സൺഫ്ലവർ സീഡിനകത്തൊക്കെ ധാരാളമായിട്ട് ഈ ബയോട്ടിൻ്റെ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കണ്ടന്റ്സ് നമുക്ക് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് നല്ലതാണ്. മൂന്നാമത്തെ വൈറ്റമിനാണ് വൈറ്റമിൻ ഇ എന്ന് പറയുന്നത്. നമുക്ക് ഓൾറെഡി അറിയാം, നമ്മൾ സ്കിൻ റിലേറ്റഡോ ഹെയർ റിലേറ്റഡോ എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഒക്കെ വരുവാണെങ്കിൽ വൈറ്റമിൻ ബി വൈറ്റമിൻ ഇൻ്റെ ക്യാപ്സ്യൂൾ വാങ്ങിച്ചിട്ട് നമ്മൾ ഓൾറെഡി പൊട്ടിച്ച് നമ്മൾ ഇങ്ങനെ അപ്ലൈ ചെയ്യുന്നത് കോമൺ ആയിട്ട് കണ്ടുവരുന്ന കാര്യമാണ്, സ്കിന്നിലാണെങ്കിലും ഹെയറിലാണെങ്കിലും. അതുപോലെ തന്നെ നമ്മൾ വൈറ്റമിൻ ഇൻ്റെ സപ്ലിമെൻറ്റ്സ്, അതായത് ടാബ്ലറ്റ് പൊട്ടിച്ചിട്ട് നമ്മുടെ ഓയിലിൽ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നതും ഇന്ന് കോമൺ ആയിട്ട് കണ്ടുവരുന്നൊരു കാര്യമാണ്. ഈ വൈറ്റമിൻ ഇ നമ്മുടെ ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് കുറയ്ക്കാനും അതുപോലെ നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ഫ്രീ റാഡിക്കൽസിൻ്റെ പ്രസൻസ് ഒക്കെ റെഡ്യൂസ് ചെയ്യാനും നമ്മുടെ സ്കാൽപ്പിലേക്കുള്ള എന്താ പറയുക ബ്ലഡ് ഫ്ലോ ഒക്കെ കൂട്ടാനും ഹെയർ ഗ്രോത്ത് കൂട്ടാനും ഹെയർ ഫോളിക്കിൾസിൻ്റെ പുതിയ പ്രൊഡക്ഷനൊക്കെ എൻഹാൻസ് ചെയ്യാനൊക്കെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. ഇത് ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നത് ഒലീവ് ഓയിൽ, അതുപോലെ തന്നെ ക്യാപ്സിക്കം, പംകിൻ സീഡ്, നട്ട്സിലൊക്കെയാണ് ഇത് കോമൺ ആയിട്ടുള്ളത്. അപ്പോൾ ഇത്തരം കണ്ടൻസ് വൈറ്റമിൻ ഇ നമുക്ക് സപ്ലിമെൻ്റ് അല്ലാതെ ഫുഡിലൂടെ ഇൻടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാവുന്നതാണ്. നാലാമത്തെ വൈറ്റമിനാണ് വൈറ്റമിൻ എ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാനും നമ്മുടെ സ്കാൽപ്പിൻ്റെ ഗ്രോത്തിനൊക്കെ എൻഹാൻസ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ സീബം പ്രൊഡക്ഷനൊക്കെ പ്രൊമോട്ട് ചെയ്യാനും നമുക്ക് ഈ വൈറ്റമിൻ എ കൊണ്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹെയർ ഫോളിനെയും ഹെയർ ബ്രേക്കിങ്ങിനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനും വൈറ്റമിൻ എ കൊണ്ട് സാധിക്കുന്നുണ്ട്. വൈറ്റമിൻ എ നമുക്ക് കണ്ണിൻ്റെ ഫംഗ്ഷനിങ്ങിനൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നതാണ് നമ്മൾ പൊതുവേ കേൾക്കാറുള്ളത്. അത് മാത്രമല്ല നമ്മുടെ ഹെയർ ഹെൽത്തിനെ ഇത് നമുക്ക് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. വൈറ്റമിൻ എ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നത് നമ്മുടെ ക്യാരറ്റ്, അതുപോലെ മീറ്റ്, ഫിഷ്, അതുപോലെ ഓർഗൻ മീറ്റിലൊക്കെ ധാരാളമായിട്ട് ഈ വൈറ്റമിൻ എ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കണ്ടന്റ്സ് നമുക്ക് റൊട്ടീനിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് വഴി ഈ ഹെയർ ഫോൾ ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും.
അടുത്ത വൈറ്റമിനാണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത്. നമ്മുടെ മുടിയിൽ ചെട പിടിക്കുക അല്ലെങ്കിൽ കെട്ട് പിണഞ്ഞ് കിടക്കുന്നതൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കാൻ നമുക്ക് വൈറ്റമിൻ സി കൊണ്ട് സാധിക്കും. നമ്മുടെ ഹെയറിൻ്റെ ഡ്രൈനെസ് കുറയ്ക്കാനും അതുപോലെ തന്നെ നമ്മുടെ ഹെയറിൻ്റെ ഗ്രോത്തിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീനായിട്ടുള്ള കെരാറ്റിൻ്റെ പ്രൊഡക്ഷനൊക്കെ എൻഹാൻസ് ചെയ്യാനും നമുക്ക് വൈറ്റമിൻ സി കൊണ്ട് സാധിക്കും. ഇത് ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നത് നമുക്കറിയാം സിട്രസ് ആയിട്ടുള്ള ഫ്രൂട്ട്സിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ പേരയ്ക്ക, ബ്രൊക്കോളി, ക്യാപ്സിക്കം, ഓറഞ്ച് ഇതിലൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കണ്ടൻസും നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. അടുത്ത ന്യൂട്രിയൻ്റ് ആണ് മെഗ്നീഷ്യം അതുപോലെ തന്നെ സിങ്കും. ഇത് നമുക്ക് ഹെയർ ഗ്രോത്തിനെ അതുപോലെ നമ്മുടെ ജനറൽ ബോഡി ഫംഗ്ഷനിങ്ങിനൊക്കെ നമുക്ക് എടുക്കാവുന്നൊരു കണ്ടന്റാണ്. ഇത് പ്രധാനമായിട്ട് അടങ്ങിയിരിക്കുന്നത് നമ്മുടെ ഷെൽ ഫിഷ്, അതുപോലെ മത്സ്യങ്ങളിൽ അടങ്ങിയിട്ടുണ്ട്, നമ്മുടെ തവിടുള്ള ധാന്യങ്ങളിൽ അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ വെജിറ്റബിൾസിൽ അടങ്ങിയിട്ടുണ്ട്. കടല, പയറ്, പരിപ്പ് പോലുള്ള കാര്യങ്ങളിലൊക്കെ ഇത്തരം മെഗ്നീഷ്യം, സിങ്കും ഒക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അടുത്ത ന്യൂട്രിയൻ്റ് ആണ് സെലീനിയം എന്ന് പറയുന്നത്. നമുക്ക് ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് കൊണ്ടുണ്ടാകുന്ന ഹെയർ ഫോളിനൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കാൻ നമുക്ക് സെലീനിയം കൊണ്ട് സാധിക്കുന്നുണ്ട്. ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നത് മഷ്റൂമിലും സീ ഫിഷിലൊക്കെയാണ്. അപ്പം നമുക്ക് ഇത്തരം കണ്ടന്റ്സ് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. അടുത്ത ന്യൂട്രിയൻ്റ് ആണ് ഫോളേറ്റ് എന്ന് പറയുന്നത്. നമുക്കറിയാം നമ്മുടെ ഹീമോഗ്ലോബിൻ പ്രൊഡക്ഷനൊക്കെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടി ഇതുവഴി നമുക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിലേക്കുള്ള ബ്ലഡ് ഫ്ലോ ഒക്കെ കൂട്ടാനും നമുക്ക് ഈ ഫോളേറ്റ് വഴി സാധിക്കും. പ്രധാനമായിട്ട് അടങ്ങിയിരിക്കുന്നത് നമുക്കറിയാം വെജിറ്റബിൾസിലും അതായത് ഗ്രീൻ ലീഫ് വെജിറ്റബിൾസിലൊക്കെയാണ് ധാരാളമായിട്ട് ഇത് അടങ്ങിയിട്ടുള്ളത്. അടുത്ത ന്യൂട്രിയൻ്റ് ആണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ്. ഏറ്റവും കോമൺ ആയിട്ടുള്ളൊരു ന്യൂട്രിയൻ്റ് ആണ്. നമ്മൾ ഒരുപാട് കണ്ടീഷൻസിൽ അസിസ്റ്റഡ് ആയിട്ട് നമ്മൾ എടുക്കാറുണ്ട്. നമ്മുടെ ഹെയറിൻ്റെ നോർമൽ ആ ഒരു ടെക്സ്ചറും അതുപോലെ തന്നെ അതിനൊരു ഗ്ലോ ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് വഴി സാധിക്കുന്നുണ്ട്. പ്രധാനമായിട്ട് അടങ്ങിയിരിക്കുന്നത് വാൽനട്ടിനകത്ത്, ഫ്ലാക്സീഡിനകത്ത്, അതുപോലെ തന്നെ ചെറിയ മത്സ്യങ്ങളിനകത്തൊക്കെയാണ്. അപ്പോൾ ഇത്തരം കണ്ടൻസും നിങ്ങൾക്ക് ഇൻടേക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ടുണ്ടാകുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് അപ്പോൾ നമുക്ക് കോമൺ ആയി ഉണ്ടാകുന്ന ഈ കംപ്ലൈൻ്റ് ആയിട്ടുള്ള ഹെയർ ഫോളിന് നമുക്ക് ഇത്തരത്തിലുള്ള വൈറ്റമിൻസിൻ്റെയോ അല്ലെങ്കിൽ ന്യൂട്രിയൻസിൻ്റെ ഒക്കെ ഇൻടേക്ക് വഴി നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുകയും അതുപോലെ തന്നെ ഇപ്പം ഉണ്ടാകുന്ന ഈ ഹെയർ ഫോളിനെ നമുക്ക് ഇത്തരത്തിലുള്ള കണ്ടൻസ് എടുക്കുന്നത് വഴി ഫർദർ നമുക്ക് ഉണ്ടാവാതിരിക്കാനും നമുക്ക് ഇതുവഴി സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. മറ്റു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.